എൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ് ഈ കാണുന്നത്. റെഡ് ക്ലബിൻ്റെ ഔട്ട്ലെറ്റായ ഉപ്പളയിൽ നിന്നാണ് നമ്മളെടുത്തത്. കളക്ഷൻ എല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ പർച്ചേസ് ചെയ്തത് ഫോം കോട്ടൻ്റെ ചെക്സ് ടീഷർട്ടും
രണ്ട് ബനിയനും ഒരു ഷെഡിയും, പിന്നെ ലേറ്റസ്റ്റ് എഡിഷൻ ഗുർക്ക പാൻറ്റും, പിന്നെ ഷൂ ജംഗ്ഷനിൽ ഇൻ ബ്ലൂവിൻ്റെ വേരബിൾ സ്റ്റിക്കർ പ്ലെയിൻ സ്ലിപ്പറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം കോസ്റ്റ് 3100 rupees only, അതായത് 3100 രൂപ മാത്രം. ഫൈനൽ ലുക്ക് നോക്കിയേസ്. ഈ തൊപ്പി ഞാൻ മുമ്പെടുത്താണ്. ഞാൻ നിസ്കരിക്കാൻ പോയ പള്ളിയാണ് ഈ കാണുന്നത്. ചെറിയ പള്ളിയാണ്. നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഹഗ്ഗിയെ നോക്കി കഴിഞ്ഞ് ആദ്യത്തെ വീട്ടിലേക്ക് പോയി. ആ, ഇതല്ല കേട്ടോ, മുമ്പത്തെ നക്കി നക്കി തിന്ന് കണ്ടില്ലേ, അതാണ്. അവിടെ ഫലൂദയും കുറച്ച് സ്നാക്സും കിട്ടി. ശുഭനിർണയം. രണ്ടാമത്തെ വീട്ടിലാണ് ഞാൻ ജിമ്മുണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് ആർട്ട് പുഷ് ചെയ്തത്. അങ്ങനെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരുടെ വീട്ടിലേക്കും പോയി. അതിൻ്റെ ഇടയിലുള്ളൊരു വീഡിയോ ആണിത്. ഇന്നലെ പറഞ്ഞ ചുള്ളാനാണ് ഈ കാണുന്നത്.
ഇന്നലെ ചെയ്ത വീഡിയോ ഇന്നിടാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇട്ടത് പിറ്റേ ദിവസമാണ്. നമ്മളാണെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും കളിച്ചും ചിരിച്ചുമൊക്കെ എഡിറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കേണ്ട. എഡിറ്റിംഗ് പറഞ്ഞാൽ തിരിഞ്ഞും മറിഞ്ഞ് ഇരുഞ്ഞ് ചെരിഞ്ഞും ചെയ്യുന്നൊരു ജോലിയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു മാത്രം. അപ്പോൾ സബ്സ്ക്രൈബ് ആക്കിയിട്ട് ബെല്ലൈക്കൻ അടിച്ചു പിടിക്കാൻ മറക്കല്ലേ. അതിൻ്റെ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കമൻറ്റും ഇട്ടോ, സെറ്റാവും. എന്തായാലും എനിക്ക് വേണ്ടിയല്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യുന്നില്ലേ. അതിനിടയിൽ ഒരു അച്ചപ്പ പൊടിച്ചോ. വീട്ടിലുണ്ടാക്കിയ സാധനം കാണിച്ചിട്ടില്ല എന്നുള്ള പരാതി വേണ്ട. എന്നാൽ കണ്ടോ, കണ്ട് ഇത് കുറച്ചൊന്ന് വിചാരിച്ചിട്ടുണ്ട. ഇതുപോലത്തെ രണ്ട് ഡബ്ബിയുണ്ട്. പിന്നെ രാത്രി we are too getting late എന്നും പറഞ്ഞ് നേരെ വിട്ട് മാമാനെ വീട്ടിലോട്ട്, ബാളിയൂർ. അഡ്രസ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ, കേരള, കാസർഗോഡ്, മഞ്ചേശ്വരം. മഞ്ചേശ്വരത്തിൽ മേപ്പതോ ബാളിയൂരിൻ്റെ സമീപം.
ഗൈസ്, അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മാമാൻ്റെ വീട്ടിലോട്ട് വരാറുണ്ട്. അതെല്ലാ പെരുന്നാൾക്കും അങ്ങനെ തന്നെ. അങ്ങനെ തന്നെ ഈ വരുമ്പോഴത്തേക്കും നല്ല പുതിയ ഡ്രസ്സ് ഇട്ട്, അതായത് പെരുന്നാളിൻ്റെ അതേ ഡ്രസ്സ് ഇട്ട് അതേ കോലത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നും അങ്ങനെ പോകുന്ന സമയത്ത് എല്ലാം സെറ്റായി, പക്ഷേ ചെരുപ്പ് മാത്രം സെറ്റായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പെരുന്നാൾക്കെടുത്ത ചെരുപ്പല്ല ഇട്ടത്, പകരമായിട്ട് ഫുള്ള് ക്രാഷായിപ്പോയി. ആരും കണ്ടില്ല. ഇനിയിപ്പോൾ പോകുന്ന സമയത്ത്, റിട്ടേൺ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് എന്താക്കും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ പുറത്തെല്ലാം പോകുമ്പോൾ, അതായത് ജസ്റ്റ് വീട്ടിൻ്റെ മുറ്റത്തോടെ ഇങ്ങനെ പോകുമ്പോൾ ഇടുന്നൊരു ചെരുപ്പാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കളിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ എന്ത് ചെയ്യുന്ന ഒരവസ്ഥയില്ല, ചെരുപ്പിടാതെ പോകുന്നതോ ഇട്ട് പോകുന്നതോ. Okay, bye.